നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെനാൽറ്റി രാജ Di Maria യുടെ യോഗമാണ് മക്കളെ, യോഗം. ആള് ക്ലബ്ബ് വേൾഡ് കപ്പിൽ 4 ഗോളടിച്ചു, 4ഉം പെനാൽറ്റി ആയിരുന്നു. ഇപ്പോൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി Rosario Central ഇന് വേണ്ടി കളിക്കാൻ തുടങ്ങി. ആദ്യ കളിയിൽ പെനാൽറ്റി ഗോളടിച്ചു. രണ്ടാം കളിയിൽ വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു പെനാൽറ്റി കിട്ടി, അതും ഗോളാക്കി. ചുരുക്കത്തിൽ തുടർച്ചയായ ആറാമത്തെ പെനാൽറ്റി ഗോൾ, 6 കളികൾ തുടർച്ചയായിട്ട് ഗോളടിച്ചു അദ്ദേഹം. 6 പെനാൽറ്റി ഗോളുകൾ അദ്ദേഹത്തിൽ ഇത് വരുന്നു. This is interesting. ഇപ്പോൾ ഈ സംഭവം ഉണ്ടാകുന്നത് Argentina പ്രീമിയർ ഡിവിഷനിലെ Lanus vs Rosario Central മത്സരത്തിലാണ്. കളിയുടെ 71-ാമത്തെ മിനിറ്റിലാണ് ഈ പെനാൽറ്റി വിധിക്കലും റെഡ് കാർഡും അങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് Rosario Central ഇൻ്റെ താരം ബോളുമായിട്ട് പോകുന്ന ഘട്ടത്തിൽ എതിരാളികളുടെ ഗോൾ കീപ്പർ ഫൗൾ ചെയ്തു എന്നാണ് റഫറി വിധിച്ചത്. അതൊരു കോൺട്രവേഴ്ഷ്യൽ പെനാൽറ്റി ആയിട്ട് മാറി. അതായത് നാഹുവൽ ലൊസാദ ഗാസ്പർ ഡ്യൂറാറ്റയെ ഫൗൾ ചെയ്തു എന്നാണ് റഫറി വിധിച്ചത്. റഫറി നേരെ പെനാൽറ്റി കൊടുക്കുകയും ചെയ്തു. അതിശക്തമായിട്ടുള്ള പ്രൊട്ടസ്റ്റ് ഈ വിഷയത്തിൽ എതിർ ടീമിൻ്റെ ലാനൂസിൻ്റെ താരങ്ങൾ ഉണ്ടാക്കി. റഫറിയോട് വലിയ രൂപത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ റഫറിയോട് എതിർപ്പ് കാണിച്ചതിന് കാർലോസ് ഇസ്കിയർഡോസിന് റെഡ് കാർഡ് കൊടുത്തു. പക്ഷേ പെനാൽറ്റി അവിടെ തന്നെ സ്റ്റാൻഡ് ചെയ്തു. റഫറി എടുത്ത തീരുമാനത്തിൽ നിന്ന് റഫറി പിന്നോട്ട് പോയില്ല. പെനാൽറ്റി എടുത്തു, അത് ഗോളാക്കി മാറ്റി Angel Di Maria. അങ്ങനെ Di Maria ഇപ്പോൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തിയ ആദ്യ 2 കളികളിലും ഗോളടിച്ചിരിക്കുന്നു, രണ്ടും പെനാൽറ്റി ഗോളുകൾ. ഇപ്പോൾ 6 ഗോളുകൾ, അവസാനമായി അദ്ദേഹം അടിച്ച 6 ഗോളുകൾ 6ഉം പെനാൽറ്റിയാണ്. ഇങ്ങനെ ഒരു പെനാൽറ്റി ഗോളടി സ്ട്രീക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടാവുമോ? സാധ്യത കുറവാണ്. തുടർച്ചയായിട്ട് അവസാനമായി അടിച്ച ഗോളുകളൊക്കെ 6 പെനാൽറ്റി, അതും അടുത്തടുത്തടുത്തടുത്ത മത്സരങ്ങളിൽ തന്നെ സംഭവിക്കുന്നു. അല്ല, പെനാൽറ്റി എന്താ ഗോളല്ലേ? ഗോളാണ്. പക്ഷേ ഇതിനൊരു ഭാഗ്യം വേണം, തുടർച്ചയായ കളികളിൽ പെനാൽറ്റി കിട്ടുകയും തുടർച്ചയായി അതൊക്കെ ഗോളാക്കുകയും ചെയ്യുക എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.